ഇന്നത്തെ ഉച്ച ഊണ് വിഭവങ്ങളാണ് കേട്ടോ. ANGAMALY മാങ്ങാക്കറിയും പിന്നെ ബീഫും കുമ്പളങ്ങായും വച്ചത്. ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാങ്ങാക്കറി ഉണ്ടാക്കാൻ പോണ്. അതിനായിട്ട് ഒരു തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, കറിവേപ്പില, ഇഞ്ചി, ചുമന്നുള്ളി, പച്ചമുളക് ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ പൊട്ടിച്ച് ചിരണ്ടാൻ കൊണ്ടാമാണ്. മാങ്ങ ഞാൻ ചെത്തി അരിഞ്ഞെടുക്കാൻ പാണ്. കുറേ നാളായി മാങ്ങാക്കറി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്ന് തോന്നി മാങ്ങാക്കറി ഉണ്ടാക്കാമെന്ന്. ഇത് വെള്ള മാങ്ങയാണ് കേട്ടോ, തൊണ്ട് ചെത്തിയിട്ടിരിക്കണ വെളുത്ത നിറം. പണ്ടത്തെ പോലെ ഒന്നുള്ളൊരു നല്ല മാങ്ങയില്ല. മാങ്ങാക്കറി വെക്കാനായിട്ട് പ്രത്യേകം ഞങ്ങൾ എടുക്കുന്ന മാങ്ങകൾ നാട്ടുമാങ്ങ എന്ന് പറഞ്ഞൊരു മാങ്ങയുണ്ട്. അത് ഉടയില്ല, ചകിരി പോലിരിക്കും, ടേസ്റ്റുമുണ്ട്. ഇപ്പം ആ മാവുമില്ല, മാങ്ങയില്ല, അതൊക്കെ പോയി പോയി. ഞാൻ രണ്ടുമൂന്ന് നാട്ടുമാവ് വച്ചിട്ടുണ്ട്, കടുക്കാച്ചി മാവ്. നാട്ടുമാവ് തന്നെ ഇനം പലതുണ്ടല്ലോ. അപ്പം എനിക്ക് പഴുത്ത ഏറ്റവും ഇഷ്ടമുള്ളതാണ് കടുക്കാച്ചി മാങ്ങ. അപ്പം അത് വെച്ചിട്ടുണ്ട്. ഞാനിനി ഇതൊന്ന് കഴുകിയിട്ട് അരിയാം. പുളി എടുക്കട്ടെ. പെട്ടെന്ന് കത്തി വേണമെങ്കിൽ ചാടിപ്പോരും. മാങ്ങയ്ക്ക് നല്ല ബലമുണ്ട്. നമ്മൾ പെട്ടെന്ന് മുറുക്കി അരിഞ്ഞാൽ കയ്യിലേക്ക് ചാടി വീഴും. അതുകൊണ്ട് അതിന്റെ മാതിരിക്ക് തന്നെ പുളിയെടുക്കണം. കണ്ടോ, പൂണ്ട് പോണ കണ്ടോ. ഇത് അരിഞ്ഞെടുക്കട്ടെ. അതിപ്പോൾ എങ്ങനെ വേണേലും അരിയാട്ടോ. ആദ്യമൊക്കെ ഞങ്ങൾ അരിഞ്ഞുകൊണ്ടിരുന്നത് ഒരു മാങ്ങാപ്പൂള് 3 പീസാക്കും, അങ്ങനെയായിരുന്നു.
മാങ്ങയ്ക്ക് തീരെ കളറ് കുറവ്, അതുകൊണ്ട് ഞാൻ ഇത്തിരി മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട്, ഒരു കുറച്ച് ഉപ്പും ചേർത്തിട്ടുണ്ട്. അത് തിരുമ്മി വെക്കുകയാണ്, അതവിടെ ഇരിക്കട്ടെ. ഇനി മറ്റുള്ളത് നോക്കാം. മൂടി വയ്ക്കാതെ അവിടെ ഇരിക്കട്ടെ. ഇനി ഈ ഉള്ളിയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കട്ടെ. അങ്കിളുടെ പേർക്ക് തേങ്ങ ചിരണ്ടാൻ പോയേക്കുക. അത് തേങ്ങ ഇത്തിരി വലിപ്പമുള്ള തേങ്ങയാണ്. അപ്പോൾ ഉള്ളി നന്നാക്കട്ടെ. ഉള്ളി അരിയും ക്ലീനാക്കി കഴുകി വെച്ചതാണ്. ഓരോന്നും അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങാക്കറി ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ്. ഇനിയാണ് പ്രധാനമായ ചടങ്ങ് കേട്ടോ. അപ്പോൾ ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കാന്താരി മുളകാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ഉള്ളി, കറിവേപ്പില, ഒരു സവാള കൂട്ടി ഞങ്ങൾ അരിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒഴിച്ചത് വെളിച്ചെണ്ണയാണ്. ഈ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കല്ലുപ്പിടാണ് കേട്ടോ. തിരുമുമ്പോൾ ഒരു മണം വരും.
ചൊറുക്ക,
വിനാഗിരിയാണ് കേട്ടോ ഈ ഒഴിക്കുന്നത്. ചൊറുക്ക,
നാടൻ ചൊറുക്ക.
ഇത് നാടൻ ചൊറുക്കയാണ് കേട്ടോ. അതാണ് ഏറ്റവും നല്ലത് മാങ്ങാക്കറിക്ക്. മിക്കവരും ചോദിക്കണ കേൾക്കാം, എന്തിനാ ഈ ചൊറുക്കി ഒഴിക്കണേന്ന് പുളിയുള്ളതിന്. ഈ പുളി കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഇത് ഈ മാങ്ങാക്കറി ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് ചൊറുക്ക ചേർക്കുമ്പോൾ. പുളിയുടെ ഇതിന് വേണ്ടിയിട്ടല്ല, അതുകൂടി ചേരുമ്പോഴാണ് ഈ കറിയുടെ ഒരു തനതായ രുചി കിട്ടുള്ളൂ. ചൊറുക്ക ചേർത്തില്ലെങ്കിൽ ANGAMALY മാങ്ങാക്കറിയുടെ ടേസ്റ്റല്ല.
മല്ലിപ്പൊടി ഇടാണ്.
മുളക് പൊടി.
കാന്താരി മുളക് നല്ലോണം ഇട്ടിട്ടുണ്ടേ. അപ്പോൾ എടുത്ത മുളകിൽ ഞങ്ങൾ കുറച്ച് ഒരു ടീസ്പൂണ് കഷ്ടി ഇട്ടിട്ടില്ല കേട്ടോ. മഞ്ഞൾപ്പൊടി മാങ്ങയിൽ ചേർത്ത് വെച്ചേക്കണത് കൊണ്ട് കുറച്ചേ ചേർക്കണുള്ളൂ. ഇനി ഒന്നോടെ തിരുമാം. അപ്പോൾ ഇനി നമുക്ക് മാങ്ങ പീസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ വെള്ളം ഒഴിക്കണില്ല, അതിൻ്റെ ഉപ്പ് രസം വാണ് കിടക്കണതൊക്കെ മാറ്റുകയാണ്. ഇനി നമുക്ക് ഒന്നുകൂടെ ശരിക്കും തിരുമാം. അപ്പോൾ ഞാൻ കാണിച്ചു തന്ന ആ ഒരു തേങ്ങ ചുരണ്ടി പിഴിഞ്ഞ് ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് വെച്ചേക്കാണ്. അപ്പോൾ അതിൽ രണ്ടാം പാല് ഒഴിച്ച് അടപ്പത്ത് വയ്ക്കാൻ പാണ്.
പിന്നെ
ഇനി ഇത് നമുക്ക് അടപ്പത്ത് വയ്ക്കാം. അപ്പോൾ മാങ്ങാക്കറി അടപ്പത്ത് വെച്ചു. ഇനി അധികം പണിയൊന്നുമില്ല കേട്ടോ. ഈ ചിരണ്ടലും പിഴിയലും ഇതാണ് മാങ്ങാക്കറിയുടെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഇത്. തിളച്ച് കഴിയുമ്പോൾ തന്നെ മാങ്ങ വേവാകും. മാങ്ങ വേവണമെന്നാണ് കണക്ക്. സവാളയൊക്കെ നമ്മൾ തിരുമ്മിപ്പോൾ ഉടഞ്ഞ് ഉടം കൂടി ഒരു തളർന്ന മാതിരി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ അടിയൊന്ന് ശരിക്കും ഇളക്കി കൊടുക്കണം. മല്ലിപ്പൊടി അടിയിൽ ഊറിപ്പിടിക്കാതെ. കറി തിള വന്നു, ഇളക്കിയിടാം നമുക്ക്. ഇനി ഒന്ന് മൂടി വെച്ച് ഒന്ന് ആവിയടി കഴിയുമ്പോഴത്തേനും മാങ്ങാ പീസ് വേവും. നമുക്കിനി തരിപ്പാൽ ഒഴിക്കാം കേട്ടോ. ഒഴിച്ച് ഇനി ഒന്ന് പത കയറുമ്പോൾ ഇറക്കണം കേട്ടോ. വെട്ടി തിളയ്ക്കാൻ നിൽക്കണ്ട, എന്നാൽ ഒന്നൊരു തള വേണം താനും. മൂപ്പിച്ചിടാനായിട്ട് എടുത്തു വെച്ചത് കടുക്, ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില. തിള വന്നു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാൻ വഴറ്റിയിടാം കേട്ടോ. കടുകിട്ട് പൊട്ടി. ഇനി ഉള്ളി, വറ്റൽമുളകൊക്കെ ഇടാൻ പാണ്. വഴന്ന് വന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് ചേർക്കാം. വഴന്നത് കോരി ചേർക്കുകയാണ്.
ഇന്നത്തെ ഉച്ച ഊണ് വിഭവങ്ങളാണ് കേട്ടോ. അങ്കമാലി മാങ്ങാക്കറിയും പിന്നെ ബീഫും കുമ്പളങ്ങായും വച്ചത്.